നമ്മൾ സാധാരണക്കാർക്ക് ഒരു വാഹനം വാങ്ങാനുള്ള സ്വപ്നം വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്വപ്നം നിറവേറാൻ ഏറ്റവും കൂടുതൽ അതിന്റെ ഏറിയ പങ്കും വഹിക്കുക മാറിയത് ഒരു ആൾട്ടോ എയ്റ്റിൻ നടന്ന വാഹനമായിരിക്കും കാരണം സാധാരണക്കാരന്റെ കാർ എന്നുള്ള ഒരു പട്ടം ഈ ഒരു വാഹനത്തിന് മാത്രമാണ് ഉള്ളത് സാധാരണക്കാരന്റെ ബെൻസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം കാരണം നമ്മളെല്ലാവരും ആദ്യം എടുക്കുക ഏതൊരു വാഹനം വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന ആൾ അത് പുതിയതാണെങ്കിലും ശരി പഴയതാണെങ്കിലും ശരി ആദ്യം വാങ്ങിയ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ ഒരു ആയിരിക്കും അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കുറച്ച് ആൾട്ടോ കാറുകൾ മാത്രം അതായത് നമ്മുടെ സാധാരണക്കാർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി വലിയ വലിയ വാഹനങ്ങളൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല വെറും ആൾട്ടോകാരുകൾ മാത്രമേ ഒരു വീഡിയോയിൽ ഉണ്ടാവുള്ളൂ ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക നിങ്ങൾ ഒരു ആൾട്ടോ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാർ ഏതാണോ അതിന്റെ തൊട്ട് തന്നെ അതിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ടോ ആ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് കാണുന്ന താല്പര്യങ്ങൾ പേജൊന്നും ഫോളോ ചെയ്യാൻ മറക്കരുത് അപ്പോൾ വളരെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് മോഡൽ രണ്ടായിരത്തിഒന്ന് മോഡലും വാഹനമാണ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് എൽ ആക്സി ആണ് വേരിയന്റ് പെട്രോൾ എഞ്ചിനാണ് ഇരുപത്തിയാറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇത് ജെനു കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് ഇനി ഫീച്ചേഴ്സ് രണ്ടോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ കോഴിക്കുള്ള സീറ്റ് കവേഴ്സ് ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ ഒന്നുമില്ല ഇതിനെ ചോദിച്ചിരുന്നില്ല മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കാണ് ഒരു വാഹനം സെയിൽ ചെയ്യുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് ഇത് ലോൺ ചെയ്യാൻ പറ്റും നൂറ് ശതമാനം ലോൺ കിട്ടുന്ന നല്ലൊരു ആൾട്ടോ കാറാണ് കൂടുതൽ കാര്യങ്ങളായാൻ താഴെക്കാടുന്ന നമ്പർ മാറ്റി കോൺടാക്ട് ചെയ്യാൻ പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന് മൂന്ന് വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് മാരുതി സുസ്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാൻ ആണ് എൽ ആക്സി ആണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ അഞ്ചിനാണ് വെറും പത്തായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ജനുവിൻ കിലോമീറ്റർ ആണത് കമ്പനി സർവീസ് ഉള്ള ആണ് ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെന്ററിലൊക്കെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വൃത്തിയുള്ള സീറ്റുകൾ ഫോർമാറ്റ് മ്യൂസിക് സിസ്റ്റം എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് ഒന്നുമില്ല ഇതിനിർ ചോദിച്ചിരുന്ന വില മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇതിൽ നിന്ന് രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ലക്ഷത്തി എഴുപത്തി അയ്യം സെയിൽ വാഹനം ഈ പറഞ്ഞ പോലെ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യം രൂപയും നമുക്ക് ലോൺ ചെയ്തു പോകാം നൂറ് ശതമാനം ലോൺ കിട്ടുന്ന നല്ലൊരു ആൾട്ടോ കാർ ആണത് കൂടാതെ മൂന്ന് വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലും മാരുതി സോസ്ഗിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽഎക്സിന്റെ വേരിയന്റ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ അഞ്ചിനാണ് ഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ ഇത് ജെനുൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉള്ള വാഹനാണ് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് മ്യൂസിക് സിസ്റ്റം വൃത്തിയുള്ള സീറ്റുകൾ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഗുഡ് കണ്ടീഷൻ ടയറുകൾ സ്പോയിലർ എന്നിവയെല്ലാം ഈ ഒരു വാഹനത്തിന് ഉൾപ്പെട്ടിട്ടുണ്ട് വേറെ മേജഡ് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് ഒന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഈ ഒരു വാഹനത്തിന് ചോദിച്ചിരുന്നവില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഇതിൽ നിന്ന് ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്കാണ് വാഹന ബസ് മൂന്ന് ലക്ഷത്തി എഴുപത്തിയായിരം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന് മൂന്ന് വർഷത്തെ വേറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഒന്ന് മോഡല് മാരുതീസ് സുസ്കിയുടെ ആൾട്രോ എയ്റ്റ് ഹണ്ട്രഡ് എന്ന വാനാണ് എൽ ആക്സി ആണ് വേരിയന്റ് വരുന്നത് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് വെറും ഒൻപതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനാണത് ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫീച്ചേഴ്സ് രണ്ടോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിമോട്ട് സെൻട്രൽ ലോക്ക് മ്യൂസിക് സിസ്റ്റം വൃത്തിയുള്ള സീറ്റുകൾ ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ഈ ഒരു വാഹനത്തിന് ചോദിച്ചിരുന്നില്ല മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഇതിൽ നിന്ന് ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തിഅ്യായിരം രൂപയ്ക്കാണ് ഒരു വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് അതുപോലെ തന്നെ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആൾട്ടോ കാർ ആണ് താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം ഇതിന് മൂന്ന് വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ലഭ്യമാണ് ഇത് മരുതി സുസ്ഗിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാനാണ് എൽ എക്സ് ഐ ഓപ്ഷൻ വേരിയന്റ് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലും ഇരുപത്തി രജിസ്ട്രേഷനുമാണ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പേപ്പർ ലെൻസിറ്റാണ് വെറും ഒൻപതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ള ജനുവിൻ കിലോമീറ്റർ ആണ് ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഫീച്ചേഴ്സ് രണ്ടോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെന്ററിലൊക്കെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ കോളിച്ചുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് ഗുഡ് കണ്ടീഷൻ ടയറുകൾ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലയിന്റോ കാര്യങ്ങളോ റീപ്ലേസോമേജോ ആക്സെന്റോ ഒന്നുമില്ല ഇതിന് ചോദിച്ചിരുന്നില്ല നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഇതിൽ നിന്ന് പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നാല് ലക്ഷം രൂപയ്ക്കാണ് ഒരു വാഹനം ഇപ്പൊ സെയിൽ ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള നാല് ലക്ഷം രൂപ നമുക്ക് ഫുൾ ലോൺ കിട്ടുന്ന ഒരു വാഹനം കൂടിയാണത് താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും ഒന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലും മാരുതി സുസ്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ ആക്സി ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസ് ഉണ്ട് ഫീച്ചേഴ്സ് രണ്ടോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡിസ്പ്ലേ വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും അറുപത്തിരണ്ടായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് ആറ് മാസത്തെ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് എൽഎക്സ് വേരിയന്റ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് മോഡൽ നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് ആണ് പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും എണ്ണൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്നത് വെറും പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ജെനിൻ കിലോമീറ്റർ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വാനാണ് ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് വേണം നോക്കുകയാണെങ്കിൽ ആൾട്ടോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല കാരണം എല്ലാത്തരം സേഫ്റ്റി ഫീച്ചേഴ്സും ഉണ്ട് പവർ വിൻഡോ വരുന്നുണ്ട് അതുപോലെ തന്നെ എ ബി എസ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനുണ്ട് നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നുണ്ട് പിന്നെ ടയർ ഭാഗം ഒരു എഴുപത് ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങളൊരു ആൾട്ടോ ആണെങ്കിൽ ഒരു ആൾട്ടോ കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സിംഗിൾ ഓണർഷിപ്പിലുള്ള വാനാണ് സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ് ഈ ഒരു വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷം രൂപയാണ് ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളും ഉണ്ടാവും ഇതിൽ തന്നെ എങ്ങനെ പോയാലും ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ നമ്മൾ നമുക്ക് ലോൺ ചെയ്യുമ്പോൾ ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വരെ നമുക്ക് ലോൺ ചെയ്യാം ഒരു ഒരു വർഷം വരെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഈ വാഹനത്തിന് നിലവിലെ ലഭ്യമാണ് അടുത്തായിട്ട് നമ്മളിടത്ത് പഴയ മോഡൽ അതായത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒരു ആൾട്ടോ കിടപ്പുണ്ട് ഇത് രണ്ടായിരത്തി പതിനാറാന്ന് പറഞ്ഞ നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് എൽ എക്സ് ബേസ് മോഡലാണ് വേരിയന്റ് പിന്നെ ഓടിയിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് അറുപത്തി ആറായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ മാത്രം ആക്സിഡന്റോ റീപ്ലേസ് കംപ്ലയിൻ്റോ കാര്യങ്ങളൊന്നും ഇല്ല ആൾക്കാർക്ക് പഴയ മോഡലിനകത്ത് നമുക്ക് എങ്ങനെ പോയാലും ഒരു പതിനാറ് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും എൽ എക്സ് ഐ ആണ് വേരിയൻറ്റ് പറഞ്ഞതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അതുപോലെ തന്നെ റിമോട്ട് സെൻ്ററിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് മ്യൂസിക് സിസ്റ്റം ഉണ്ട് ഡ്രൈവർ സൈഡ് സീറ്റ് ഇത്തിരി മോശമാണ് അതായത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഭാഗമായതുകൊണ്ട് ആ ഒരു ഭാഗം മാറുന്നു കുറച്ച് മോശമായിട്ടുണ്ട് ബാക്കി എല്ലാ ഭാഗവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് ഫ്ലോർ ഫ്ലോർമാറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് എല്ലാ പേപ്പർ ബാഗുകളും കാര്യങ്ങളും ക്ലിയർ ആണ് വേറെ മാജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല ഇതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്തു തരാം പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും വെറും അറുപത്തി അയ്യായിരം രൂപ പേമെന്റ് കൊടുത്താൽ മതി ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ കൂടുതൽ കാര്യങ്ങൾ ആയാലും തലപ്പുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുക്കുന്നതിന് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യും ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ ആൾപോ എയ്റ്റ് ഹൺഡ്രഡ് ആണ് എൽ ആണ് വേരിയന്റ് നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് നമുക്കൊരു പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ ജെന്വിൻ കിലോമീറ്റർ ആണ് തിരിച്ചോ മറിച്ചോന്നല്ല ആ ഒരു ലെവലിൽ ഓടിയിട്ടുള്ളൂ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം പ്രത്യേകിച്ചിട്ട് റെഡ് കളറൊക്കെ അത്യാവശ്യം ആളുകൾ നമുക്ക് ഇപ്പോൾ ആൾക്കാർ എടുക്കണമെങ്കിൽ കൂടി റെഡ് കളർ അനുസരിച്ച് ഇറക്കുന്ന ആളുകളുണ്ട് അപ്പോൾ അവർക്ക് അതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ കിട്ടാറില്ല അപ്പോൾ ഒരു നല്ലൊരു റെഡ് കളർ വന്നിട്ടുണ്ട് ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വീണ്ടും വരുന്നുണ്ട് അതുപോലെ തന്നെ സെൻട്രലിലൊക്കെ എ ബി എസ് എയർ ബാഗ് സീറ്റും ഒക്കെ നമ്മുടെ വാഹനത്തിൻ്റെ കളറിനോട് യോജിച്ചിട്ടുള്ള നല്ല സീറ്റ് കവേഴ്സ് നല്ല ക്വാളിറ്റി ഉള്ളവർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് ഫുൾ ഭാഗം അത് നമുക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ വൃത്തി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ടയർ ബാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയറുകളും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് നെഗോഷ്യബിൾ പ്രൈസ് ആണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വരെ നമുക്ക് ലോൺ ചെയ്യാം വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ മതി അതുപോലെ തന്നെ ഒരു വർഷം വരെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട് വളരെ ചുരുങ്ങിയ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ആൾട്ടോ കാറാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം ഇനിയിപ്പോ ചൂടും കാര്യങ്ങളൊക്കെ ഒരുവിധം കുറഞ്ഞു വരികയാണ് ഇനി അങ്ങോട്ട് മഴയുടെ കാലമാണ് നമുക്ക് ഒട്ടും പുറത്തിറങ്ങാൻ അവസ്ഥയാണ് അതുകൊണ്ട് തന്നെ യാത്രാ ഒരു കാർ അത്യാവശ്യമാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു കാർ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് മാരുതി സുസുകിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ ആണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് ഇതിന് ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും മുപ്പത്തി ഏഴായിരം ആണ് ഓടിയിട്ടുള്ളത് ജനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് ഹിസ്റ്ററി അവൈലബിൾ ആണ് ഇനി ഫീച്ചേഴ്സ് ബാങ്ക് നോക്കാം രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് വരുന്നുണ്ട് എയർ ഉണ്ട് സെൻട്രൽ ലോക്ക് വൃത്തിയുള്ള സീറ്റുകൾ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട് ടയർ ഒക്കെ പുതിയതാണ് വേറെ മേഞ്ചർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല കണ്ടീഷൻ തന്നെയാണ് ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാരണ്ടിയും അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ മാറു സുസ്കിയുടെ ആൾട്രോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ ആണ് വേരിയന്റ് വരുന്നത് നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ ഒരു പതിനേഴ് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ഇനി ഫീച്ചേഴ്സ് നോക്കാം രണ്ട് ഡോർ പവർ വിൻഡോ റിമോട്ട് സെൻട്രൽ ലോക്ക് നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട് എൽ സി ഡിസ്പ്ലേ വരുന്നുണ്ട് ടയർ ബാഗ് നോക്കണമെങ്കിൽ പുതിയ ടയറുകളാണ് വേറെ മാറ്റർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലയിന്റ് കാര്യങ്ങളോ ഒന്നുമില്ല കുറ്റവും വണ്ടിയാണ് ഇതിന് അവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും ഒരു അൻപതിനായിരം രൂപ ഡോൺ പൊമിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ് നല്ല പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ ഈ പറഞ്ഞ ലോണ് എന്തായാലും കിട്ടും ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് മാരുതി സുസ്കിയുടെ ആൾട്ടോ കേട്ടൺ എന്ന വാഹനമാണ് വി എക്സ് ആണ് വേരിയന്റ് ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് എഴുപത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് രണ്ടൂർ പവർ വിൻഡോ റിമോട്ട് ലോക്ക് വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് അതുപോലെ തന്നെ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കമ്പ്ലൈൻ്റെ ഒന്നും ഇല്ല ഗുക്കൻ്റെ ഇഷ്യൂ വണ്ടിയാണ് ഇതിന് അവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷം രൂപ നമുക്ക് ലോൺ കിട്ടും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലും മാരുതി സുസ്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാനാണ് എൽ ആണ് വേരിയന്റ് നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് പതിനേഴ് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് ജെമിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ മ്യൂസിക് സിസ്റ്റം ഫ്ലോർമാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ടേർ ആവറേജ് മാത്രമേ നിലവിലുള്ളൂ വെറമാർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ് ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയാണ് ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും അൻപതിനായിരം രൂപ അഡ്വാൻ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറ് മാസത്തെ വാറന്റിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാറുതി സുസ്ഗിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാൻ ആണ് എൽ ആക്സിയാണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും മുപ്പത്തിയേഴായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉണ്ട് ഫീച്ചേഴ്സ് ഭാഗം രണ്ടോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ എൺപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് വേറെ മാച്ചു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് ഒന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് ചോദിക്കുന്നില്ല മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ വാഹനം നമുക്ക് വാങ്ങാവുന്നതാണ് കൂടാതെ ഇതിന് ഒരു വർഷത്തെ വേറെയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ മാരുതി സുസ്കിയുടെ ആൾട്ര എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് വി എക്സ് എണ് വേരിയന്റ് വരുന്നത് നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ഇത് ജനുവിൻ കിലോമീറ്റർ ആണ് ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ രണ്ടുപേർ പവർ വിൻഡോ റിമോട്ട് സെൻ്ററിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ മേച്ചർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്നില്ല മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ നമുക്ക് ലോൺ കിട്ടും ഒരു നാൽപ്പത്തി രണ്ടായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറ് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ മാരുതീസ് സുസ്ഗിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ എക്സ് ഐ ഓപ്ഷനിലാണ് വേരിയന്റ് വരുന്നത് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും ഇരുപത്തിയാറായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് ഫീച്ചേഴ്സ് ബാങ്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ അതുപോലെ തന്നെ റിമോട്ട് സെന്ററിലൊക്കെ എ ബി എസ് വരുന്നുണ്ട് എയർ ബാഗ് ഉണ്ട് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട് ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട് തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത് ഈ വാഹനത്തിന് ഇവർ ചോദിക്കൊന്നുമില്ല മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ് കൂടാതെ ഇതിന് ഒരു വർഷത്തെ വേറണ്ടി മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ മാരുതി സുസ്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാനാണ് എൽ എക്സയാണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് ഓടിയിരിക്കുന്ന കിലോമീറ്റർ ആണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ് ഇത് താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റോ ഒന്നുമില്ല ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ടോർ പവർ വിൻഡോ മ്യൂസിക് സിസ്റ്റം എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിമോട്ട് സെൻ്ററിലൊക്കെ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടയറുകളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് വേറെ കംപ്ലയിന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ് പുതിയ വാഹനം എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ആണ് നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനം ഇതിന് ചോദിക്കുന്നതില നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണ് കിട്ടും ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരതി സുസിക്കൂടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ ആണ് വേരിയൻറ്റ് നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ അത് ജനവിയും കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഫീച്ചേഴ്സ് പാ നോക്കുകയാണെങ്കിൽ എൽ എക്സയിൽ രണ്ട് ഡോർ പവർ ഉണ്ട് വരും അതുപോലെ തന്നെ എ ബി എസ് എയർ ബാഗ് നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട് പിന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വേറെ മേജറാ ആക്സിഡൻറ് റീപ്ലേസ്മെന്റ് കംപ്ലയിൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല പിന്നെ ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്നില്ല മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനങ്ങൾക്ക് സ്വന്തക്കാം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഈ ഒരു വാഹനത്തിൽ വാരണ്ടി അവൈലബിൾ ആണ് അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ വാനത്തിൻ്റെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് ബി എക്സി ആണ് വേരിയന്റ് നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് വെറും ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ മാജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് പറഞ്ഞാൽ നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിമോട്ട് സെന്ററിലൊക്കെ നല്ല കോഴിച്ചുള്ള സീറ്റ് ആണ് പിന്നെ ഫ്ലോർമാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം ടയറുകളാണ് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് ആറുമാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും നൽകുന്നുണ്ട് ഇനി നമുക്കൊരു ഓട്ടോമാറ്റിക് വാഹനം പരിചയപ്പെടാം ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ മാരുതിയ സുസൂടെ ആൾട്ടോ കേട്ടൺ എന്ന വാഹനമാണ് വി എക്സ് എണ് വേരിയന്റ് നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് നാൽപ്പത്തി ആറായിരം ആണ് ഈ ഒരു വാനം ഓടിയിട്ടുള്ളത് ജെനിൻ കിലോമീറ്റർ ആണ് ഇത് വി ആണ് വേരിയന്റ് എന്ന് പറഞ്ഞു ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടോ പവർ വിൻഡോ റിമോട്ട് സെന്ററിലോ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ആണ് പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട് എൽ ഡിസ്പ്ലേ വരുന്നുണ്ട് ടയർ ബാഗോ നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് വേറെ മേച്ചറ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല നല്ല ക്വാളിറ്റി ആ ഒരു ആൾട്ടോ കേട്ടറിന് തന്നെയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം അൻപതിനായിരം രൂപ അഡോൺ പെയിൻറ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം ഇതിന് ഒരു വർഷം വരെ വാരണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഒരു ബൈക്കിന്റെ വിലക്ക് ഒരു കാർ വാങ്ങാം നമുക്ക് മഴയും കൊള്ളണ്ട വെയിലും കൊള്ളണ്ട സേഫ് ആയിട്ട് യാത്ര ചെയ്യാം അപ്പൊ ഒരു ചെറിയ വാഹനം ഒരു ചെറിയ പൈസ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു വാഹനമാണ് ഞാൻ കാണിച്ചിരാൻ പോകുന്നത് ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ മാറി ഇവിടെ ആൾട്രോ എന്ന വാഹനമാണ് എൽ എക്സ് ആണ് വേരിയന്റ് നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് പിന്നെ വേറെ കംപ്ലയിൻ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ എ സി വരുന്നുണ്ട് അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ടയർ ബാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ഇതിന് ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ് ഒരു ബൈക്ക് വാങ്ങുന്ന പൈസയെ ഇതിന് വേണ്ടി വരുന്നുള്ളൂ നല്ലൊരു വാഹനം നിങ്ങൾ കണ്ടീഷൻ വാഹനം ചെറിയ പൈസക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാത്ത നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് നമ്പർമാറ്റി കോൺടാക്ട് ചെയ്യുക ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ ആൾട്ടോ കേട്ടണെന്ന വാനാണ് വി എക്സ് എണ് വേരിയൻറ്റ് നിലവിലെ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത് വി എക്സയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം രണ്ട് ഡോർ പവർ വിൻഡ് വരുന്നുണ്ട് അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക് നല്ല ക്വാളിറ്റി ഉള്ളതിൻ്റെ സീറ്റ് കവേഴ്സ് ഫ്ലോർ മാറ്റ് വേറെ മാജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ പേപ്പർ ബാഗും ക്ലിയറാണ് പിന്നെ ടയർ ബാഗും നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് വേറെ മാജർ ആക്സിഡൻറ്റോ റീപ്ലേസോ കംപ്ലയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല പേപ്പർ ബാഗങ്ങളെല്ലാം ക്ലിയറാണ് ഈ വാഹനത്തിന് ചോദിക്കുന്നുമില്ല മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ ഒരു രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി ഇതിന് ആറ് മാസത്തെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസ്കിയുടെ ആൾട്ടോ എയിറ്റ് ഹൺഡർ എന്ന വാഹനമാണ് എൽ എക്സ് ആണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് മുപ്പത്തി ഏഴായിരം ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത് ഓടിയിട്ടുള്ളത് കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് എൽ എക്സ് ഐ പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് രണ്ട് ഡോറ് പവറുകൾ വരും അതുപോലെ തന്നെ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിനു വൃത്തിയായ സീറ്റും കാര്യങ്ങളൊക്കെയാണ് വേറെ മാച്ചറ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻ്റ് കംപ്ലയിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയെ നമുക്ക് യോഗം ചെയ്യാൻ പറ്റും ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം ഒരു വർഷം വരെ വാരണ്ടി ഉണ്ട് മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട് വേറെ മാത്രം ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ തട്ടമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആൾട്ടോ എൽ എക്സ് ഐ ആ ഇരുപത്തേഴായിരം കിലോമീറ്റർ ആകെ വെഹിക്കിൾ ഓടിയിട്ടുള്ളൂ സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ ആണ് അത് നമുക്ക് രണ്ട് വർഷം വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും വെഹിക്കിൾ അവൈലബിൾ ആണ് നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് ഒരു ഏകദേശം ഒരു മൂന്നര ലക്ഷം രൂപ വരൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഇത് രണ്ടായിരത്തി പതിനഞ്ച് എൽ എക്സ് ഐ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഫസ്റ്റ് ഓണർഷിപ്പ് വെഹിക്കിൾ ആണ് അറുപത്തി രണ്ടായിരം കിലോമീറ്റർ വെഹിക്കിൾ ആകെ ഓടിയിട്ടുള്ളൂ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല അതിൻ്റെ പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഏകദേശം നമുക്കൊരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ആണെങ്കിൽ ഈ വെഹിക്കിൾ എടുക്കാൻ പറ്റും രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോ എയ്റ്റ് ഹൺഡ്രഡാണ് ആണ് എൽ എക്സ് എണ് വരുന്നത് ഇതിൻ്റെ ഫസ്റ്റ് ഓണർഷിപ്പ് ആണ് ഇത് വരുന്നത് അറുപത്തൊമ്പതിനായിരം ആണ് വെഹിക്കിൾ ഓടിയിട്ടുള്ളത് നമുക്ക് ഇതിനൊരു മൂന്ന് ഫ്രീ സർവീസും ആറ് മാസം എൻജിൻ ഗിയർ ബോക്സും വാറണ്ടിയും വരുന്നുണ്ട് പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്